വെറും 14 വയസ്സ് മാത്രമാണ് ആ കുട്ടിയുടെ പ്രായം. ആ കുട്ടിയെയാണ് അധ്യാപിക എന്ന് പേരുള്ള ആ സ്ത്രീ മാനസികമായി പീഡിപ്പിച്ച് കൊന്നുകളഞ്ഞത്. നിന്നെ പോലീസ് പിടിക്കും, സൈബർ പോലീസിൽ നിനക്കെതിരെ പരാതി കൊടുക്കും, നിന്നെ 1.5 വർഷം ജയിലിലിടും, 25,000 രൂപ വരെ നിനക്ക് പിഴ ചുമത്തും എന്നൊക്കെ പേടിപ്പിച്ച് ആ കുട്ടിയെ ആത്മഹത്യക്ക് തള്ളിവിട്ടത് ആ അധ്യാപിക എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയാണ്. ഇവളൊക്കെ ഒരു അധ്യാപികയാണോ എന്ന് വരെ ചോദിച്ചു പോകേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് നാളുകളിലായിട്ട് കേരളത്തിൽ ഈ ഒരു സംഭവം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവങ്ങൾ, ഈ അതിക്രമങ്ങൾ ഉണ്ടാകുന്നത് മറ്റാർക്ക് നേരെയല്ല, ഈ വെറും 14ഓ 15ഓ വയസ്സോ മാത്രം പ്രായമുള്ള കുഞ്ഞു കുട്ടികൾക്ക് നേരെ ഈ അധ്യാപികർ എന്ന് പറയുന്നവർ തന്നെയാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തുന്നത് എന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ഏറ്റവും വലിയ സ്ഥിതി എന്ന് പറയുന്നത്. എന്താണ് സംഭവം എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസമാണ് PALAKKAD ജില്ലയിലെ പല്ലഞ്ചാത്തന്നൂരിലെ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിക്കാരനായ 14 വയസ്സ് മാത്രം പ്രായമുള്ള അർജുൻ എന്ന കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. കഴിഞ്ഞ മിനിഞ്ഞാന്നാണ് ആത്മഹത്യ ചെയ്യുന്നത്. പിന്നീടാണ് കുട്ടി ആത്മഹത്യ ചെയ്യാനുണ്ടായ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, കുട്ടിയെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക തന്നെ ഈ അർജുനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് മാനസികമായി പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരു സ്ത്രീയായിരുന്നു. ഇവർ പലപ്പോഴായി അർജുനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പീഡിപ്പിക്കുന്നതായിട്ട് മറ്റ് സഹപാഠികൾ ഇതിനോടകം തന്നെ മറ്റു മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ PALAKKAD കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധം നടത്തുന്നത് അർജുന്റെ തന്നെ സഹപാഠികളായിട്ടുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ്. അർജുന്റെ മരണത്തിന്റെ കാരണം ഞങ്ങൾക്ക് കൃത്യമായി അറിയണമെന്നാണ് പെൺകുട്ടികൾ അടക്കമുള്ള വിദ്യാർത്ഥികൾ സമരം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത്. ഒന്ന് ഓർത്തു നോക്കണം ഇപ്പോഴത്തെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന ഈ ഒരു സ്ഥിതി. കാരണം ഏതൊരു വിദ്യാർത്ഥിക്കും ഒന്നെങ്കിൽ വീട് അല്ലെങ്കിൽ സ്കൂള്, ഇത് രണ്ടുമാണ് ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം എന്ന് പറയുന്നത്. അവൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അത് വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിലും സ്കൂളിലെ പ്രശ്നങ്ങളാണെങ്കിലും അവന് അത് പങ്കുവെക്കാൻ ആകെയുള്ളത് ഒന്നെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ സ്കൂളിലെ അധ്യാപകർ. ഈ ഒരു സിസ്റ്റം അനുസരിച്ചാണ് കേരളത്തിലെ എല്ലാ കാലത്തും വിദ്യാഭ്യാസ രംഗം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരിക്കലും പാഠഭാഗങ്ങൾ കാണാപ്പാഠം പഠിച്ച് പരീക്ഷ പേപ്പറിൽ ഛർദ്ദിച്ച് വെക്കുന്നത് മാത്രമല്ല, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള മാനസിക ആരോഗ്യം ബലവും നൽകുന്ന ഒരു സമ്പ്രദായം കൂടിയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് കേരളത്തിലെ വലിയ ഒരു പോപ്പുലേഷൻ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് മറ്റ് രാജ്യങ്ങളിലേക്ക് വലിയ തോതിലുള്ള മൈഗ്രേഷൻ ഉണ്ടായിട്ടുണ്ടുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതിന് കാരണം നമ്മുടെ കേരളത്തിൽ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഒരു വിദ്യാഭ്യാസ നയം തന്നെയാണ്.
വിദ്യാഭ്യാസം അടിസ്ഥാനമാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിൽ നിന്ന് പ്രവാസികൾ ഉണ്ടാകുന്നതും മറ്റ് രാജ്യങ്ങളിലേക്ക് അവർ ചേക്കേറുന്നതും അവിടെ നിന്ന് പണമുണ്ടാക്കി കേരളത്തിലേക്ക് അയക്കുന്നതും എല്ലാം ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഗുണം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് അത്തരത്തിലുള്ള ഒരു സംഭവമേ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം തേടി പോകുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. അതായത് നല്ല അധ്യാപകരോ നല്ലൊരു അക്കാഡമിക്കോ ഇവിടെ ഇല്ലാത്തതാണ് തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോയിക്കൂടാ. അപ്പോഴാണ് ഇത്തരമൊരു സാഹചര്യം കേരളത്തിന് മുന്നിൽ ഒരു ഭീഷണിയായി നിലനിൽക്കുമ്പോഴാണ് അധ്യാപകർ തന്നെ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. തനിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒന്നെങ്കിൽ അധ്യാപകരോടോ അല്ലെങ്കിൽ മാതാപിതാക്കളോടോ പറയാൻ സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് ഈ സമൂഹത്തിൽ ഒരു നല്ലൊരു വ്യക്തിയായി മാറാൻ സാധിക്കൂ എന്നുള്ളൊരു സാഹചര്യം എപ്പോഴുമുണ്ട്. അത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ ഒന്ന് മാത്രമാണ്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു വിദ്യാർത്ഥിയെ തൻ്റെ ഉള്ളിലുള്ള ചില കാരണങ്ങൾ കൊണ്ട് മാത്രം ആ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ ജയിലിൽ അടയ്ക്കുമെന്നും നിന്നെ പിഴയടയ്ക്കുമെന്നും സൈബർ സെല്ലിന് പരാതി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിന് കാരണം എന്താണ്? ഇൻസ്റ്റഗ്രാമിൽ സഹപാഠികൾക്ക് മെസ്സേജ് അയച്ചു എന്ന കാരണം കൊണ്ടാണ്. നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ ഇന്നത്തെ കാലത്തിന്റെ ഒരു കണ്ടുപിടുത്തങ്ങളാണ്. ഇത് ഉപയോഗിക്കാത്തവരായിട്ട് ആരുമില്ല. അത് വിദ്യാർത്ഥികളെന്നോ മുതിർന്നവരെന്നോ ഇല്ലാതെ എല്ലാവരും അത് ഉപയോഗിക്കുന്ന ചില ആളുകൾ മാത്രമേ. ഇപ്പം നമ്മളെല്ലാം അത് ഉപയോഗിക്കുന്നവരാണ്. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ. അതായത് ലോകം മുഴുവൻ ഡിജിറ്റലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ജനിച്ച ഒരു വിദ്യാർത്ഥി ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചാൽ എന്താണ് തെറ്റ്? ഈ പറയുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ അവരുടെ കാലത്ത് മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റും? ഇല്ല, തീർച്ചയായിട്ടും അതാണ് ലോകമെന്ന് പറയുന്നത്. അതാത് കാലത്ത് ഉണ്ടാകുന്ന കണ്ടുപിടുത്തങ്ങളും അതാത് കാലത്തുണ്ടാകുന്ന സൗകര്യങ്ങളോടൊപ്പം സഞ്ചരിക്കുക എന്നത് മനുഷ്യന്റെ ഒരു അടിസ്ഥാന ചോദനകളിൽ പെട്ടതാണ്. അത് മാത്രമാണ് ആ കുട്ടി ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മകനെ നീ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ ഉപദേശിച്ച് മാറ്റേണ്ടതിന്റെ ഒരു ചുമതല ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ അതിനു പകരം എന്താണ് ചെയ്തിരിക്കുന്നത്? ആ കുട്ടിയെ മാനസികമായിട്ട് ദിവസങ്ങളോളം പീഡിപ്പിച്ച ശേഷം ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ് ഉണ്ടായത്. അതായത് വെറും ശമ്പളം മാത്രമാണ് ഈ അധ്യാപകരുടെ ലക്ഷ്യമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിനു മുമ്പ് പലതവണ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ശമ്പളം മാത്രമല്ല നിങ്ങളെ ലക്ഷ്യമാക്കേണ്ടത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വെറുതെ പറഞ്ഞതല്ല, അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ട് എന്ന് വി ശിവൻകുട്ടിക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അങ്ങനെ പറയേണ്ടി വന്നത്. കാരണം പലരും പല അധ്യാപകരും ശമ്പളം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അധ്യാപകരെ പഠിപ്പിക്കുക എന്ന ജോലി ഏറ്റെടുക്കുന്നത്. അതായത് സർക്കാർ ശമ്പളം കിട്ടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി മാത്രം അത് ഏറ്റെടുക്കുമ്പോൾ അതൊരു വിദ്യാഭ്യാസം മാത്രമായി മാറുന്നില്ല, അതൊരു തിരിച്ചറിവിൽ നിന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉയർന്നു വരുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ മറ്റൊരു സംഭവം ഉണ്ടായത്. ഒരു കുട്ടി തട്ടമിട്ടതിന്റെ പേരിൽ ആ കുട്ടിക്ക് നേരെ മാനസികമായിട്ടുള്ള പീഡനങ്ങൾ ഉണ്ടാകുന്നു, ആ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്ന ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതും അത് വലിയ വിവാദമായി തീരുന്നതും. നമുക്കറിയാം, ഇന്നത്തെ ഒരു കേരളത്തിന്റെ ഒരു രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയാം. എവിടെ വർഗീയതയുണ്ടോ അവിടെയെല്ലാം വർഗീയത കുത്തിക്കയറ്റാൻ നടക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോൾ തന്നെ ഇവിടെ ഉള്ളൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു കുട്ടി തന്റെ തട്ടമിട്ടു എന്നതിന്റെ പേരിൽ ആ കുട്ടിക്ക് നേരെ ഒരു അധ്യാപകർ നടപടിയെടുക്കുന്നതും ആ കുട്ടിയെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നതെല്ലാം നമുക്ക് ഓർമ്മയുണ്ട്. പിന്നീട് ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിലുള്ള വർഗീയ ശ്രമങ്ങൾക്ക് നടന്നെങ്കിലും ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇടപെട്ടുകൊണ്ട് തന്നെ ആ ഒരു ശ്രമങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ആ സ്കൂളിനെതിരെ തന്നെ റിപ്പോർട്ടുകൾ വരികയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഒരു പെരുമാറ്റമാണ് തീർച്ചയായിട്ടും അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതായത് വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെ പോലെ തന്നെ കാണേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇവരാണ് വളർന്നു വരുന്ന സമൂഹം എന്ന് പറയുന്നത്. ഇവരാണ് ഈ രാജ്യത്തിനും ഈ കേരളത്തിനും ഈ സംസ്ഥാനത്തിനും ലോകത്തിനും എല്ലാം മാതൃകയായി നാളെ ഈ ഭാവിയിൽ ജീവിക്കേണ്ടവർ എന്നുള്ളൊരു ഉത്തരവാദിത്തം, ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ട്രെയിനിങ് ആയിരിക്കണം വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നിന്ന് ലഭിക്കേണ്ടത്. അതിന് പകരം വിദ്യാർത്ഥികളെ മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, അവർ ചെയ്യുന്ന ചെറിയ തെറ്റുകളുടെ പേരിൽ വിദ്യാർത്ഥികളെ മാനസികമായി പീഡിപ്പിക്കുന്ന ഒരു രീതി എന്തിനു വേണ്ടിയാണെന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കണം. കാരണം അവൻ ചെയ്തത് ഒരു യാതൊരുവിധ തെറ്റുമില്ല, വളരെ ചെറിയൊരു തെറ്റ് മാത്രമാണ്, ഉപദേശിച്ചാൽ നന്നാവുന്ന തെറ്റ് മാത്രമാണ്. വെറും 14 വയസ്സ് മാത്രമാണ് ആ കുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത്. പ്രായം അതാണ്, കുട്ടികളാണ്, എടുത്തു ചാടും, പല കുസൃതികൾ കാണിക്കും, അതെല്ലാം ചെയ്യുന്നത് സ്വാഭാവികമാണ്. അത് അവന്റെ പ്രായത്തിന്റെ പ്രശ്നമാണ്, ഒരിക്കലും അത് അവന്റെ പ്രശ്നമില്ല. അത് അവനെ വിളിച്ചു നിർത്തി ഉപദേശിച്ച് മാറ്റാനാവുന്നതേ ഉള്ളൂ. എന്നാൽ അതിനു പകരം എന്താണ് ഈ അധ്യാപകൻ ചെയ്തിരിക്കുന്നത്? ആ കുഞ്ഞിനെ മാനസികമായി തകർക്കുന്ന രീതിയിലോട്ട് കൊണ്ടുപോവുകയും അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഒരു വലിയൊരു അന്വേഷണം നടത്തണം, ഈ അധ്യാപകർക്കെതിരെ കേസെടുക്കണം. തീർച്ചയായിട്ടും ഈ ഇന്ത്യൻ ഭരണഘടന അനുസരിക്കുന്ന എല്ലാവിധ ശിക്ഷയും വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് ഇനി ഒരിക്കലും ഒരു വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല എന്ന് വിദ്യാഭ്യാസ വകുപ്പും കേരള സർക്കാരും തീർച്ചയായിട്ടും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്.